ഗവർണർ കേരളത്തിന്റെ സമാധാന നില തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമുന്നയിച്ച് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ ബോധപൂർവമായി അങ്ങേയറ്റം പ്രകോപനപരമായ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഗവർണർ ചെയ്യുന്നതെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം സമീപനങ്ങൾ തിരുത്താനുള്ള ഇടപെടൽ വേണമെന്നും കേന്ദ്ര സർക്കാർ തന്നെ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ട സാഹചര്യമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങേയറ്റം പ്രകോപനപരമായ സാഹചര്യം സൃഷ്ടിച്ച് നാട്ടിലാകെ വല്ലാത്തൊരു അന്തരീക്ഷം വന്നിരിക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഒരു കലുഷിതമായ അന്തരീക്ഷം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഗവർണർക്ക് കേരളത്തോടുള്ള വിരോധമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതാണോ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.